എറണാകുളം മൂവാറ്റുപുഴ പേഴക്കാപ്പിള്ളിയിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ കാറിടിച്ച് 4 പേർക്ക് പരിക്കേറ്റു. ശബരിമല തീർത്ഥാടകരായ കുന്നംകുളം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ആര്യ വിനോദ് വിവരങ്ങൾ നൽകും. ആര്യ, എപ്പോഴാണ് അപകടമുണ്ടായത്? എന്താണ് സംഭവിച്ചത്?
പിന്നിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. ശബരിമലയിൽ നിന്നും ദർശനം കഴിഞ്ഞ് കുന്നംകുളത്തേക്ക് മടങ്ങിപ്പോകുന്ന കുന്നംകുളം സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് അറിയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കോട്ടയം ഭാഗത്തുനിന്ന് സിമന്റ് ഇറക്കിയതിനു ശേഷം തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്ന ലോറി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതിലേക്കാണ് കാർ ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയതായിരിക്കാം ഈ ഒരു അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ശരി.